നമ്മളിന്ന് LCM and HCF എന്ന ചാപ്റ്ററിൻ്റെ അഞ്ചാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. മക്കളെ എല്ലാവരെയും ക്ലാസ്സിലേക്ക്, വീഡിയോയിലേക്ക് ഒത്തിരി ഇഷ്ടത്തോടെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് JOSEKAPPEN. നമ്മൾ മുൻവർഷ ചോദ്യങ്ങളിലൂടെയാണ് ഓരോ ചാപ്റ്ററുകളും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ LCM and HCF ഇന്ന് നമ്മൾ ചെയ്യുന്ന ചോദ്യങ്ങൾ, ഇതൊരു 3 ചോദ്യങ്ങളുണ്ട്, ഒരു സ്ലൈഡും കൂടെ ഉണ്ട്. ഇത് ഏകദേശം 4 ചോദ്യങ്ങളും കൂടെ ഉണ്ട്. അപ്പോൾ ആകെ 3 4 7 ചോദ്യങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇടത് സൈഡിൽ ചോദ്യം, ഉത്തരം മാർക്ക് ചെയ്യാതെ കൊടുത്തേക്കുന്നത് നിങ്ങൾക്ക് തന്നെ ചെയ്ത് നോക്കാനാണ്. വലത് സൈഡിൽ ഉത്തരം മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത് ഉത്തരം ശരിയാണോ എന്ന് ചെക്ക് ചെയ്യാനാണ്. എപ്പോഴും ചോദ്യം ചെയ്ത് പോകുന്ന ഒരു ശീലമല്ലാതെ ചോദ്യം എഴുതി ചെയ്ത് ഒരു നോട്ടുണ്ടാക്കി പോകാൻ ശ്രമിക്കുക. തീരെ ബേസിക് ലെവൽ ചോദ്യങ്ങളാണ്, ഒരേ പാറ്റേൺ ചോദ്യങ്ങളാണെന്ന് കണ്ടാൽ അത് ചെയ്ത് നോക്കിയാൽ മതി, നോട്ട്ബുക്കിലേക്ക് എഴുതണ്ട. ചോദ്യത്തിൽ വ്യത്യാസങ്ങളുണ്ടെന്ന് കണ്ടാൽ തീർച്ചയായും നോട്ട്ബുക്കിലേക്ക് ചോദ്യങ്ങൾ എഴുതി ഒരു നോട്ടായിട്ട് ഇത് കളക്ട് ചെയ്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതൊന്നും മോഡൽ ക്വസ്റ്റ്യൻ അല്ല, നമുക്ക് എക്സാമിന് വന്ന റീസെൻ്റ്ലി ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, ചോദിച്ചേക്കുന്ന ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഉത്സാഹത്തോടെ പഠിക്കുക, ഓരോ സമയവും ആവേശത്തോടെ പഠിക്കുക കേട്ടോ. ഇന്ന് നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ആദ്യത്തെ ചോദ്യം, 2, 4, 5 എന്നീ സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായി ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ. മക്കളെ, 2, 4, 5 ഇവ കൊണ്ട് പൂർണ്ണമായി ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ കാണാൻ പറഞ്ഞാൽ 2ൻ്റെയും 4ൻ്റെയും 5ൻ്റെയും LCM കാണാനാണ് ചോദ്യം, അല്ലേ? 2ൻ്റെയും 4ൻ്റെയും LCM 4ആണ്, 4ൻ്റെയും 5ൻ്റെയും LCM 20ആണ്. അപ്പോൾ 2 കൊണ്ടും 4 കൊണ്ടും 5 കൊണ്ടും ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ എന്ന് പറഞ്ഞാൽ അവയുടെ LCM ആയിട്ടുള്ള 20ആണ്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം 20ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, രണ്ട് സംഖ്യകളുടെ LCM 108ആണ്. LCM 108ആണ്. ഉസാഗ HCF 18ആണ്. HCF 18ആണ്. സംഖ്യകളിലൊന്ന് 54 ആയാൽ രണ്ടാമത്തെ സംഖ്യ ഏത്? അല്ലേ മക്കളെ? നമ്മൾ ഇതൊരു ഇക്വേഷൻ പോലെ പഠിച്ചിട്ടുണ്ട്. LCM into HCF അല്ലേ? LCM into HCF is equal to product of two numbers, first number into second number എന്ന് പഠിച്ചിട്ടുണ്ട്. ശരിയാണോ? ഇതിൽ LCM അറിയാം, HCF അറിയാം, ഫസ്റ്റ് നമ്പർ അറിയാം, സെക്കൻഡ് നമ്പർ കാണാം. ശരിയല്ലേ? അപ്പോൾ സെക്കൻഡ് നമ്പർ കാണാൻ എന്ത് ചെയ്യണം മക്കളെ? 108 ഇൻറ്റു 18 ബൈ 54 താഴേക്ക് വരും, അല്ലേ? ഈ 18ഉം 54ഉം വെട്ടിക്കളയാം. 18 ഇൻറ്റു 3ആണ് 54. 108 ബൈ 3 എന്ന് വരും. 10-ൽ 3 3 തവണ 9 വരെ, ബാക്കിശിഷ്ടം 1. 18-ൽ 3 6 തവണ, 36 എന്നാണ് നമ്മുടെ ഉത്തരം കിട്ടുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ്, 36.
അടുത്ത ചോദ്യം സെയിം പാറ്റേൺ ചോദ്യം തന്നെയാണ്. രണ്ട് സംഖ്യകളുടെ LCM 16, LCM 192, HCF 16, ഒരു സംഖ്യ 64, രണ്ടാമത്തെ സംഖ്യ കാണണം. അപ്പോൾ സെയിം ഇക്വേഷൻ യൂസ് ചെയ്യാം. LCM 192 into HCF 16 equal to first number into second number കാണണം. Second number, first number into second number. അപ്പോൾ അതിൽ സെക്കൻഡ് നമ്പർ കാണാൻ വേണ്ടി 64 താഴേക്ക് പോകും. 192 ഇൻറ്റു 16 ഡിവൈഡഡ് ബൈ 64 എന്ന് വരും അല്ലേ മക്കളെ? ഇതിൽ ഈ 16ഉം 64ഉം കൂടെ വെട്ടിക്കളയാം. 16 ഇൻറ്റു 4 64. 192 ബൈ 4 ചെയ്യുമ്പം ഈ 19-ൽ 4 എത്ര തവണയാണ്? 4 തവണ 16 വരെ, ബാക്കി ശിഷ്ടം 3. 32-ൽ 4 എത്ര തവണയാണ്? 8 തവണ. സോ ഉത്തരം 48 എന്ന് കിട്ടും കുഞ്ഞുങ്ങളെ. ആൻസർ ഓപ്ഷൻ എ ആണ്, 48. അടുത്ത ചോദ്യം, രണ്ട് സംഖ്യകളിലെ ലസാഗു ഉസാഗ യഥാക്രമം 144ഉം 24ഉമാണ്. ഒരെണ്ണം 72 ആയാൽ രണ്ടാമത്തെ സംഖ്യ. ഇതൊക്കെ റീസെൻ്റ്ലി അടുത്തടുത്തടുത്ത് നടന്ന എക്സാമുകൾക്ക് ചോദിച്ച ഒരേ മോഡൽ ചോദ്യങ്ങളാണ്. എനിക്കറിയാം LCM into HCF 144 into 24 is equal to first number, ഒരു സംഖ്യ 72 ആണ്, സെക്കൻഡ് നമ്പർ കാണണം. ഒരേ പാറ്റേൺ ചോദ്യങ്ങൾ. ഓക്കെ, സെക്കൻഡ് നമ്പർ കാണാൻ 72 താഴേക്ക് പോകും. 144 ഇൻറ്റു 24 ബൈ 72 എന്ന് വരും മക്കളെ. 24ഉം 72ഉം വെട്ടിക്കളയാൻ 3 തവണ. 144 ബൈ 3 ചെയ്യാൻ 14-ൽ 3 എത്ര തവണയാണെന്ന് നോക്കണം. 4 തവണ 12 വരെ, ബാക്കി ശിഷ്ടം 2. 24-ൽ 3 8 തവണ. ഉത്തരം 48 എന്നാണ് ഇതിനും ആൻസർ കിട്ടുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അടുത്ത ചോദ്യം, ഒരു കവാടത്തിൽ 4 മണികളുണ്ട്. അവ യഥാക്രമം ഒരെണ്ണം 4 സെക്കൻഡ് ഇടവിട്ട്, ഒരെണ്ണം 6 സെക്കൻഡ് ഇടവിട്ട്, അടുത്തത് 8 സെക്കൻഡ് ഇടവിട്ട്, അടുത്തത് 10 സെക്കൻഡ് ഇടവിട്ട് മുഴങ്ങുന്നു. ഇവയെല്ലാം കൂടി ഒന്നിച്ച് മുഴങ്ങിയതിന് ശേഷം 30 മിനിറ്റ് പൂർത്തിയാകുന്നതിനിടയിൽ അവ എത്ര പ്രാവശ്യം ഒന്നിച്ച് മുഴങ്ങിയിരിക്കും? അതായത് 4 മണികളുണ്ട്. 4 സെക്കൻഡ്, 6 സെക്കൻഡ്, 8 സെക്കൻഡ്, 10 സെക്കൻഡ് ഇടവേളകളിൽ മുഴങ്ങുന്നത്. ഇവ ഒരുമിച്ച് മുഴങ്ങിയതിന് ശേഷം 30 മിനിറ്റിനുള്ളിൽ വീണ്ടും എത്ര തവണ മുഴങ്ങും എന്നാണ്. അപ്പോൾ ഇത് 4 സെക്കൻഡ്, 6 സെക്കൻഡ്, 8 സെക്കൻഡ്, 10 സെക്കൻഡ് ഇടവേളകളിൽ മുഴങ്ങുന്ന മണികൾ ഒരുമിച്ച് എപ്പോൾ മുഴങ്ങും എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ എല്ലാ LCM കാണണം. LCM of ഇതാണ് നമുക്ക് വീണ്ടും ഒരുമിച്ച് മുഴങ്ങുന്ന സമയം അല്ലേ? ഇതിൻ്റെ എല്ലാ LCM കാണാൻ നേരത്ത് മക്കളെ 4ൻ്റെ 8ൻ്റെ LCM 8 ആണ്, 8ൻ്റെ 6ൻ്റെ LCM 24 ആണ്, 24ൻ്റെയും 10ൻ്റെ LCM 120 ആണ്.
അങ്ങനെ ചെയ്യാം മനക്കണക്കായിട്ട്. അത് എങ്ങനെയാണെന്ന് ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ. രണ്ടിൻ്റെ നാലിൻ്റെ എൽ സി, സോറി, നാലിൻ്റെ എട്ടിൻ്റെ LCM എട്ടാണ്, എട്ടിൻ്റെ ആറിൻ്റെ LCM 24ആണ്, 24-ൻ്റെ 10-ൻ്റെ LCM 120-ൽ 24 അടങ്ങും 10 അടങ്ങും. സോ ഇതിൻ്റെ എല്ലാം കൂടെ LCM 120 ആണ്. 120 സെക്കൻഡ്. ഇതെല്ലാം സെക്കൻഡിലായതുകൊണ്ട് 120 സെക്കൻഡാണ്. ഇനി നിങ്ങൾ സാധാരണ ചെയ്യുന്ന പോലെ ചെയ്തെടുത്താലും മതി കേട്ടോ. 4 6 8 10 ഫാക്ടറൈസേഷൻ ചെയ്തെടുത്താലും മതി. LCM 2 വെച്ച് 2 തവണ, 3 തവണ, 4 തവണ, 5 തവണ. വീണ്ടും ഒരു റൗണ്ടും കൂടെ 2 വെച്ച് ചെയ്യാം. ഇത് ഒരു തവണ, ഇത് 3 അതേപടി, ഇത് 2, ഇത് 5. ഇനി എല്ലാത്തിനെയും ചെയ്യാൻ പറ്റുന്നൊരു സംഖ്യയില്ല. സോ ഈ പുറത്ത് കിടക്കുന്ന എല്ലാം കൂടെ ഗുണിക്കണം. 4 × 6 × 5 120 എന്ന് വന്നോളൂ ആൻസർ കേട്ടോ, 120. ഓക്കെ, അപ്പോൾ 120 സെക്കൻഡ്. 120 സെക്കൻഡ് എന്ന് പറഞ്ഞാൽ മക്കളെ 2 മിനിറ്റാണ്. അതായത് ഇവയെല്ലാം കൂടെ ഒരുമിച്ച് മുഴങ്ങിയാൽ വീണ്ടും ഒരുമിച്ച് മുഴങ്ങുന്നത് 120 സെക്കൻഡ് കഴിയുമ്പോഴാണ്, അല്ലെങ്കിൽ 2 മിനിറ്റ് കഴിയുമ്പോഴാണ്. ഓക്കെ അല്ലേ? ചോദ്യം 30 മിനിറ്റിന് ഇടയ്ക്ക് ഇവ എത്ര തവണ ഒരുമിച്ച് മുഴങ്ങും? സോ 30/2 അല്ലേ? അതായത് 15 തവണ ഇത് വീണ്ടും ഒരുമിച്ച് മുഴങ്ങും എന്ന് മനസ്സിലാക്കാം. ആൻസർ ഓപ്ഷൻ ബി ആണ് മക്കളെ കറക്റ്റ്. ഓക്കെ അല്ലേ? ഇവയെല്ലാം ഒന്ന് മുഴങ്ങിയതിന് ശേഷം വീണ്ടും മുഴങ്ങുന്നത് എപ്പോഴാണെന്നറിയാൻ ഇതിൻ്റെ എല്ലാം LCM എടുത്തു. അത് 120 സെക്കൻഡ് എന്ന് കിട്ടി. അതായത് 2 മിനിറ്റ്. ഓരോ 2 മിനിറ്റ് കൂടുമ്പോഴും ഇവ ഒരുമിച്ച് മുഴങ്ങും. 30 മിനിറ്റിന് ഇടയ്ക്ക് എത്ര തവണ മുഴങ്ങും എന്നറിയാൻ 30/2 15 തവണ. രണ്ട് സംഭരണികളിൽ യഥാക്രമം 650 ലിറ്റർ 780 ലിറ്റർ വെള്ളം അടങ്ങിയിരിക്കുന്നു. രണ്ട് സംഭരണികളിലെയും വെള്ളത്തിൻ്റെ അളവ് കൃത്യമായി കണക്കാക്കാൻ കഴിയുന്ന മറ്റൊരു സംഭരണിയുടെ പരമാവധി ശേഷി അല്ലേ? അതായത് മക്കളെ 650 ലിറ്റർ 780 ലിറ്റർ വെള്ളം അടങ്ങിയിരിക്കുന്നു. ഇതിലെ രണ്ടിലെയും വെള്ളം കൃത്യമായി അളക്കാൻ കഴിയുന്ന മറ്റൊരു സംഭരണിയുടെ പരമാവധി അളവ് കാണണം അല്ലേ? അപ്പോൾ ഇത് എന്താ ചെയ്യണ്ടേ? ഈ രണ്ട് സംഖ്യകളുടെ HCF കാണുക മക്കളെ ചെയ്യേണ്ടത്. ഇത്തരം ചോദ്യങ്ങൾ പരമാവധി കൃത്യമായി അളക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ പാത്രത്തിൻ്റെ അളവ് എന്നൊക്കെ പറയുമ്പം തന്നിരിക്കുന്നതിൻ്റെ HCF ആയിരിക്കും ഉത്തരം. അപ്പോൾ ഈ രണ്ട് സംഖ്യകളുടെ HCF കാണും. ഓക്കെ, നമുക്ക് ആദ്യം 5 വെച്ചങ്ങ് ചെറുതാക്കിയേക്കാം. 650-ൽ 130 തവണ അല്ലേ? 780-ൽ 7-ൽ 1 തവണ, 28-ൽ 25 വരെ 5 തവണ, 30-ൽ 6 തവണ. ഓക്കെ, വീണ്ടും 2 വെച്ച് ചെയ്തേക്കാം മക്കളെ. 65 തവണ, ഇത് 7 തവണ, 16-ൽ 8 തവണ.
വീണ്ടും നമുക്ക് 13 വെച്ച് ചെറുതാക്കാം. ഇതിനെ രണ്ടിനെയും ചെറുതാക്കാൻ പറ്റുന്നത് 13ആണ്. 65-ൽ 5 തവണയുണ്ട്. ഓക്കെ, 78-ൽ 6 തവണയുണ്ട് അല്ലേ? ഇനി മുന്നോട്ട് ചെയ്യാൻ പറ്റില്ല. HCF കാണാനായതുകൊണ്ട് സൈഡിലത്തേത് മാത്രമേ ഗുണിക്കാവുള്ളൂ. 13 × 5 × 2 10 കിട്ടും. അതായത് 130 കിട്ടും. ഈ രണ്ട് പാത്രത്തിലെയും സംഭരണികളിലെയും കറക്റ്റ് അളക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സംഭരണിയുടെ അളവ് അല്ലെങ്കിൽ പാത്രത്തിൻ്റെ അളവ് 130 ലിറ്ററാണ്. ഇത്തരം ചോദ്യങ്ങൾ എപ്പോഴും എടുക്കേണ്ടത് എന്താണ്? HCF ആണ്, മറക്കരുത് കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം മക്കളെ, 12, 15, 18 എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ ഏതാണ് അല്ലേ? അതായത് 12 കൊണ്ടും 15 കൊണ്ടും 18 കൊണ്ടും ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ. ആദ്യം 12 കൊണ്ടും 15 കൊണ്ടും 18 കൊണ്ടും ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ കണ്ടുപിടിക്കാം. അതായത് ഇവയുടെ LCM. Okay, LCM കാണാൻ മനക്കണക്കായിട്ട് ചെയ്യാം. 12ഉം 15ഉം LCM 60, 60ൻ്റെയും 18ൻ്റെ LCM 180ആണ്. ഇനി ഫാക്ടറൈസേഷൻ മെത്തേഡ് വഴി ചെയ്യുവാണെങ്കിൽ 3 വെച്ച് ചെയ്യാം മക്കളെ. 4 തവണ, 5 തവണ, 6 തവണ. വീണ്ടും 2 വെച്ച് ചെയ്യാം മക്കളെ. 2 തവണ, 5 തവണ, 3 തവണ. ഇനി ചെയ്യാൻ പറ്റുമോ? ഇല്ല. പുറത്ത് കിടക്കുന്നവന്മാരെ എല്ലാം കൂടെ അങ്ങ് ഗുണിക്കണം, ശരിയല്ലേ മക്കളെ? സോ 2 × 3 × 2 × 5 × 3 ചെയ്യുമ്പം നമുക്ക് 180 കിട്ടും. 180 കിട്ടും. അപ്പം 12 കൊണ്ടും 15 കൊണ്ടും 18 കൊണ്ടും ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ 180ആണ്. ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ ഏതെന്ന് ചോദിച്ചാലും ഉത്തരം 180 തന്നെയാണ്. 180ആണ് ഏറ്റവും ചെറിയ സംഖ്യ. ഇത് ഒരു മൂന്നക്ക സംഖ്യയാണ്. അപ്പോൾ ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ 180 തന്നെയാണ് കേട്ടോ. ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ മനസ്സിലായല്ലോ മക്കളെ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും രേഖപ്പെടുത്താൻ മറക്കരുത്. എൻ്റെ ഊർജം, സന്തോഷം അതാണ്, മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പം ക്ലാസ്സുകൾ ഇഷ്ടമാകുന്നുണ്ട്, ഉപകാരപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇനി ആക്ച്വലി നമുക്ക് LCM and HCF ഒത്തിരി ക്ലാസ്സുകളില്ല. ഒരു ക്ലാസ്സും കൂടെ കഴിയുമ്പോൾ ഏകദേശം 2024 വരെ ചോദിച്ച എല്ലാ ചോദ്യങ്ങളും കവറാകും കേട്ടോ. അപ്പം നമുക്ക് ഈ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.